BJPയിൽ ഇപ്പോൾ വലിയ അഴിച്ചുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സ്വാഭാവികമായും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ആരെത്തും എന്ന ചോദ്യത്തിന് പല നേതാക്കന്മാരുടെയും പേര് ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ ചർച്ചയിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേരാണ്. K SURENDRAN ശേഷം ആരാകണം BJPയുടെ സംസ്ഥാന അധ്യക്ഷ എന്ന ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ എന്ന പേരിൽ എത്തി നിൽക്കുന്ന BJP ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് പുതിയ മുഖങ്ങളെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് BJP ഉള്ളത്. സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആരാകുമെന്ന ചോദ്യത്തിൽ BJP ഗ്രൂപ്പുകളിൽ വലിയ ആകാംക്ഷ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആര് വരണം എന്നതിൽ ആകാംക്ഷ പാർട്ടിയിലുടനീളം ഇപ്പോൾ പരന്നിരിക്കുകയാണ്. ഉടൻ നടക്കാൻ പോകുന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ സംഘടനാ സെക്രട്ടറിയുടെ നിലപാട് നിർണായകമാണെന്നതാണ് ഇതിന് പ്രധാന കാരണം. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ ആരെ എവിടെയൊക്കെ സ്ഥാനാർത്ഥികളാക്കണമെന്നും ആർക്കൊക്കെ ഉത്തരവാദിത്തങ്ങൾ നൽകണമെന്നും അങ്ങനെ പാർട്ടിയുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതിൽ സംഘടനാ സെക്രട്ടറിക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരായിരിക്കണം BJPയുടെ സംഘടനാ സെക്രട്ടറി എന്നതിൽ വലിയ ചർച്ചയാണിപ്പോൾ BJPയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരുടെയും പേരുകൾ പരിഗണനയിൽ വരുന്നുണ്ട്, പലരുടെയും പേരുകൾ വലിയ പ്രാധാന്യത്തോടുകൂടി ചർച്ചാ വിഷയമാകുന്നുമുണ്ട്. സമവായത്തിലൂടെയാണ് സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുന്നതെങ്കിൽ സംഘടനാ സെക്രട്ടറിയുടെ അഭിപ്രായം വളരെ പ്രധാനമാണ്. സംഘടനാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വന്ന മുതിർന്ന പ്രചാരകൻ K സുഭാഷിനെ കഴിഞ്ഞ ദിവസം RSS പിൻവലിച്ചിരുന്നു. ഇതാണ് പരിവാർ വൃത്തങ്ങളിലെ ഇപ്പോഴത്തെ ചർച്ചകൾക്ക് കാരണം. കാലങ്ങളായി BJPയുടെ നേതൃനിരകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി എപ്പോഴും ഒരു RSS നേതാവ് ഉണ്ടായിരിക്കും. ആ RSS നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം RSSന്റെ ദേശീയ നേതൃത്വം പിൻവലിച്ചത്. അതിന് പിന്നാലെ ആ സ്ഥാനത്തേക്ക് ആര് വരുമെന്ന ചോദ്യത്തിന്റെ മറുപടികളാണ് ഇപ്പോൾ BJP പ്രവർത്തകരും അനുയായികളും ഒക്കെ കാത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും തക്കതായ നടപടി സ്വീകരിക്കുവാനും തക്കതായ അഭിപ്രായം പറയുവാനും യോഗ്യനായ ഒരു പാർട്ടി സെക്രട്ടറിയെ, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയെയാണ് BJP കാത്തിരിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് ആരാണ് വരുന്നത് എന്നതിലാണ് എല്ലാ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആകാംക്ഷയുള്ളത്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന പ്രചാരകൻ A ജയകുമാറിനെ BJPയിലേക്ക് കൊണ്ടുവന്നേക്കാമെന്നും ഒരു വിഭാഗം കരുതുന്നുണ്ട്. KERALA ത്തിന് പുറത്തുനിന്ന് ഒരു സംഘടനാ സെക്രട്ടറി വരുവാനുള്ള സാധ്യതയും നേതാക്കന്മാർ തള്ളിക്കളയുന്നില്ല. ABVP മുൻ സോണൽ സംഘടനാ സെക്രട്ടറിയും RSS പ്രചാരകനുമായ കർണാടക സ്വദേശി KN രഘുനാഥനെ KERALA കർണാടക സംസ്ഥാനങ്ങളുടെ ചുമതല നൽകി BJPയിലേക്ക് നിയോഗിച്ചേക്കുമെന്നും മുതിർന്ന നേതാക്കന്മാർ പറയുന്നുണ്ട്. RSS പ്രചാരകന്മാരെ വിട്ടു നൽകില്ല എങ്കിൽ BJP സ്വന്തം നിലയിൽ സംഘടനാ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടി വരും. മുഴുവൻ സമയ പ്രവർത്തകരെ മാത്രമേ സംഘടനാ സെക്രട്ടറിയാക്കാൻ സാധിക്കൂ. നിലവിലെ സംസ്ഥാന ഭാരവാഹികളെയും പരിഗണിച്ചേക്കും. മേഖലാ സംഘടനാ സെക്രട്ടറിമാരായ Suresh, L Padmakumar, G Kasinathan, KP Suresh എന്നിവരിൽ ആരെങ്കിലും നിയോഗിക്കുവാനും ഇടയുണ്ട്. എന്നാൽ സംസ്ഥാന പ്രസിഡന്റിനോട് ആലോചിച്ച് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. RSS നിയോഗിച്ചവരായതിനാൽ മേഖലാ സംഘടനാ സെക്രട്ടറിമാരെ തിരിച്ചു വിളിക്കുമോ എന്ന സംശയവും ഉണ്ട്. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് BJPക്ക് വലിയൊരു തേരോട്ടം KERALA ത്തിൽ ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന കണക്കൂട്ടലിന്റെ ഭാഗമായാണ് ഈ നേതൃമാറ്റം ഉണ്ടാകുന്നത് എന്ന് BJPയിലെ ഒരു വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. സ്വാഭാവികമായും BJPക്ക് ഒരു ബാലികേറ മലയല്ല KERALA മെന്ന ബോധ്യമുണ്ടായിരിക്കുന്നു. LDFിനെയും UDFിനെയും പോലെയുള്ളൊരു പാർട്ടിയായി NDA അല്ലെങ്കിൽ BJPയെ KERALA ത്തിലെ ജനത ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വമ്പൻ വിജയം BJPക്ക് നേടുവാൻ സാധിച്ചത്. അതിന്റെ ഫലമായി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കടുത്ത പോരാട്ടം നടത്തി ഒരുപക്ഷെ KERALA ഭരിക്കുന്ന നിലയിലേക്കോ അല്ലെങ്കിൽ ശക്തമായ പ്രതിപക്ഷമായി മാറുവാനോ കഴിയുന്ന തരത്തിലേക്ക് ശക്തിപ്പെടുക എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴുള്ള ലക്ഷ്യം. സ്വാഭാവികമായും BJPയെയും വിശ്വസിക്കുന്ന തരത്തിലേക്ക് ഒരു വലിയ ജനവിഭാഗം KERALA ത്തിൽ ഉടലെടുത്ത് വരുന്നുണ്ട്. അത് വലിയ പ്രതീക്ഷയാണ് BJPക്ക് നൽകുന്നത്. സ്വാഭാവികമായുള്ള നേതൃമാറ്റം കൂടി കണക്കിലെടുക്കുമ്പോൾ BJP ഒരു വമ്പൻ തിരിച്ചുവരവിന് തിരികൊളുത്തുകയാണ് എന്ന് പറയാം.